നമസ്കാരം, ഞാൻ doctor Appunni, consultant physician, SH Medical Centre. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ ചൂടും ചൂടിനെ നമ്മൾ എങ്ങനെ തരണം ചെയ്യാം. ആദ്യമായി ഇപ്പോഴത്തെ ചൂട് കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നു. ഒന്ന്, നമ്മൾ കാണുന്നത് കോമൺലി കാണുന്നത് ഈ muscle cramps, heat cramps, heat stroke, വെള്ളം കുടിക്കാത്തത് കാരണം വരാവുന്ന യൂറിൻ ഇൻഫെക്ഷൻസ്, സോഡിയം താന്നു പോകൽ, കിഡ്നി സ്റ്റോൺസ്, ഇതൊക്കെയാണ് നമ്മൾ യൂഷ്വലി ഇപ്പോൾ കാണുന്ന പ്രശ്നങ്ങൾ. സോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, നമ്മൾ എങ്ങനെ ഇതൊക്കെ വരാതെ നോക്കാം എന്നാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. 11-നും 3-നും ഇടയ്ക്ക് വെളിയിൽ ഇറങ്ങാതെ നോക്കുക. ആ സമയത്ത് അഥവേ ഇറങ്ങേണ്ടി വന്നാൽ തന്നെ പറ്റുമെങ്കിൽ ഒരു തൊപ്പി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കുട യൂസ് ചെയ്യുക ചെയ്യുക. കയ്യിൽ എപ്പോഴും വെള്ളം കരുതുക. ഡ്രസ്സ് ധരിക്കുമ്പോൾ തന്നെ ഇളം നിറത്തിലുള്ള ലൂസായ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. കയ്യിലെപ്പോഴും കുറച്ച് തണുപ്പ് ടവൽസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കണം. മിനിമം ഒരു 2.5-3 ലിറ്റർ ഒരു മനുഷ്യന് ഒരു ദിവസം കുടിക്കണം, അല്ലേ? പ്ലസ് ഈ കാലാവസ്ഥയിൽ നമ്മൾ എക്സസ് വെള്ളം നമ്മുടെ വേർപ്പിൽ കൂടെയും അല്ലാതെ പോകുന്നത് കാരണം അതനുസരിച്ച് എക്സ്ട്രാ വെള്ളം കുടിക്കുന്നതിൽ തെറ്റില്ല. വെറും വെള്ളം മാത്രമല്ല, കൂടുതലും കുറച്ച് ഉപ്പൊക്കെ കൂടുതൽ, ഇപ്പം നമുക്ക് കുറച്ച് ഈ നാരങ്ങ വെള്ളം, അല്ലെങ്കിൽ ലസ്സിയോ ബട്ടർ മിൽക്കോ മോരിൻ വെള്ളം, അല്ലെങ്കിൽ കരിക്കിൻ വെള്ളം, അങ്ങനത്തെ വെള്ളങ്ങളും കുറച്ച് നമ്മുടെ ഫുഡിൽ കൂട്ടിയാൽ നല്ലതാണ്. ഏതൊക്കെ അവോയ്ഡ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഹൈ പ്രോട്ടീൻ ഡയറ്റ്, പ്രോട്ടീൻസ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതല്ല, അത് നമ്മളെ ഡീഹൈഡ്രേറ്റ് ചെയ്യും. സെയിം ലൈക്ക് നമ്മുടെ കോഫി, ചായ, കാർബണേറ്റഡ് ബിവറേജസ്, ഈ പെപ്സി, കോക്ക്, അതെല്ലാം ആക്ച്വലി ദാഹമകറ്റും തോന്നും, പക്ഷേ ഡീഹൈഡ്രേറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ വീട്ടിൽ എന്തൊക്കെ ചെയ്യാം? രാത്രി സമയങ്ങളിൽ വിൻഡോസ് തുറന്നിടുക, സോ that നല്ല തണുപ്പ് കാറ്റ് രാത്രി സമയങ്ങളിലും ഏർലി മോർണിംഗ് സമയത്ത് വിട്ടാൽ തണുപ്പ് കാറ്റ് അകത്ത് കയറും. ചൂടുള്ള സമയത്തൊക്കെ വിൻഡോസ് അടച്ചു വെക്കുക, ഷെയ്ഡ്സ് യൂസ് ചെയ്യുക. വേണമെങ്കിൽ ഈ തണുത്ത തോർത്തുകൾ, വെള്ളത്തിൽ നനച്ച് തോർത്തുകൾ തൂക്കിയിട്ടിരുന്നാൽ നമ്മുടെ എയർ കുറച്ചൊന്ന് കൂളായി കിട്ടും. ഇപ്പോഴത്തെ ഈ ചൂട് കാരണം വേറെ എന്തൊക്കെ സംഭവിക്കാം? നമുക്ക് യൂഷ്വലി ഇപ്പം നമ്മൾ ഇതൊക്കെ വരാതെ നോക്കാനുള്ള നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു. ഇനി വന്നാൽ ഇപ്പോൾ ഒരു കൂടെയുള്ള ഒരാൾക്ക് മസിൽ ക്രാംസ്, കാലിൻ്റെ മസിലിനൊക്കെ വലിവ് വരുന്നു. അതൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാകണം നമ്മുടെ ശരീരത്തിൽ വെള്ളം കുറവാണ്. എക്സ്ട്രാ വെള്ളം കുടിക്കുക, കരിക്കിൻ വെള്ളം, അതിലൊക്കെ നല്ല പൊട്ടാഷ്യം ഉണ്ട്, അതൊക്കെ കൂടുതൽ എടുക്കുന്നത് നല്ലതാണ്. ഈ കിഡ്നി ഫെയിലിയർ, ഹാർട്ട് ഫെയിലിയർ അങ്ങനത്തെ രോഗങ്ങളുള്ള പേഷ്യൻസ് ഇത്രയും വെള്ളം കുടിക്കേണ്ട, അത് ഡോക്ടറിനോട് ചോദിച്ച് ആ അളവിൽ മാത്രമേ കുടിക്കാവുള്ളൂ. പിന്നെ ഉള്ളത് ചിലർക്ക് ബോധക്ഷയം പോലെ വരുന്നു, ക്ഷീണം കൂടി ബോധക്ഷയം പോലെ വരുവാണെങ്കിൽ അവരെ ഉടനെ കിടത്തി ഒരു തണുപ്പ് സ്ഥലത്തോട്ട് മാറ്റുക, ഇച്ചിരി വെള്ളം വെച്ച് ദേഹമൊക്കെ തുടയ്ക്കുക. ബോധം കുറവാണെങ്കിൽ നമ്മൾ ഒത്തിരി വായുവഴിയൊന്നും കൊടുക്കാൻ നോക്കണ്ട, നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരാം. സോ ഇതൊക്കെ ശ്രമിച്ച് നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ ഹീറ്റ് വേവിനെ എങ്ങനെയെങ്കിലും അതിക്രമിച്ചേ പറ്റുള്ളൂ. നന്ദി, നമസ്കാരം.